നമസ്കാരം. നാളെ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ. അതിനിർണായകമായ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ നാട്ടുകാർ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രചണ്ഡമായ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് സമാപനമാവുകയാണ്. ഇന്ന് വൈകിട്ട് 6 മണി വരെയേ പരസ്യ പ്രചാരണ പരിപാടികൾ ഉണ്ടാവുകയുള്ളൂ, ഉണ്ടാകാൻ പാടുള്ളൂ. 6 മണിക്ക് കൊട്ടിക്കലാശിക്കുന്നത് വരെ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് മൂഡ് സമഗ്രമായി നിങ്ങൾക്ക് മുന്നിലെത്തിക്കാനാണ് ഞങ്ങളുടെ ശ്രമം. ഇനിയുള്ള മണിക്കൂറുകളിൽ 6 മണിവരെ ഓരോ മണ്ഡലങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ അതാതിടങ്ങളിലെ പ്രചാരണ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യും. ഈ ദിവസത്തിന്റെയും പ്രചാരണാവസാന മണിക്കൂറുകളുടെയും സമഗ്ര വിവരങ്ങൾ അവർ നൽകും. ഒപ്പം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് തീമുകൾ, വിഷയങ്ങൾ എന്തായിരുന്നുവെന്നും പരിശോധിക്കും. സ്വാഗതം. എന്തായിരുന്നു നമ്മുടെ പ്രചാരണ വിഷയങ്ങൾ? എന്തൊക്കെയാണ് ഈ ദിവസങ്ങളിൽ വോട്ടർമാരെ സ്വാധീനിച്ച സംഭവങ്ങൾ? എന്തൊക്കെ ചർച്ച ചെയ്താണ് നമ്മുടെ വോട്ടർമാർ ബൂത്തുകളിലേക്ക് പോകുന്നത്? വോട്ടിനെ സ്വാധീനിക്കുന്ന ഇത്തവണത്തെ വിഷയങ്ങളും പ്രസ്താവനകളുമൊക്കെ എന്തൊക്കെ? ആ വിഷയങ്ങളും പ്രസ്താവനകളുമൊക്കെ ഓരോ മുന്നണികളെയും എങ്ങനെയൊക്കെയാണ് ബാധിക്കാൻ പോകുന്നത്? ഈ കാര്യങ്ങൾ പരിശോധിക്കാനാണ് കൊട്ടിക്കലാശ ദിവസത്തിന്റെ പകലിന്റെ ആദ്യ പകുതി നേരം ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പ്രധാനമായും 10 വിഷയങ്ങൾ ഇത്തവണ കേരളത്തിലെ വോട്ടർമാരിൽ സ്വാധീനമായിട്ടുണ്ടാകും എന്നാണ് ഞങ്ങൾ വിലയിരുത്തിയത്. ഈ വിലയിരുത്തലിനും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ റിപ്പോർട്ടർമാർ വിവിധയിടങ്ങളിലായിട്ട് ചേരും. ഒപ്പം ഇവിടെ സ്റ്റുഡിയോയിൽ എനിക്കൊപ്പം രാജീവ് ദേവരാജ്, TJ Sreelal എന്നിവരുണ്ട്. അപർണ, രഞ്ജിത്ത് രാമചന്ദ്രൻ എന്നിവരും മുഴുവൻ സമയവും നമ്മോടൊപ്പം ഉണ്ടാകും. തുടങ്ങാം കേരളം ബൂത്തിലേക്ക്. പ്രധാനമായും 10 ഘടകങ്ങൾ പരിഗണിച്ച് ആയിരിക്കും, അല്ലെങ്കിൽ ഈ 10 ഘടകങ്ങളുടെ സ്വാധീനം ഏറിയും കുറഞ്ഞും ഏറ്റുവാങ്ങിയായിരിക്കും ഓരോ വോട്ടറും ബൂത്തിലേക്ക് പോവുക. അയാൾ വോട്ട് ചെയ്യുന്ന അയാളുടെ തീരുമാനത്തിൽ, ഒരു വോട്ടറുടെ തീരുമാനത്തിൽ ഈ 10 ഘടകങ്ങൾ പ്രധാനമായും ഏറിയും കുറഞ്ഞും ഉണ്ടാകും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് പ്രധാനമായും ഇവയാണ്. ഒന്ന്, ന്യൂനപക്ഷ വോട്ട്. 2, പിണറായി സർക്കാർ, ശബരിമല, പോളിംഗ് ശതമാനം, BJP vote, Narendra Modi, Rahul Gandhi, MK Raghavan, Sudhakaran, Remya Haridas തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട, വിജയരാഘവൻ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ തുടങ്ങിയതിനു ശേഷമുണ്ടായ വിവാദങ്ങൾ, ഒപ്പം സാമുദായികമായിട്ടുള്ള വോട്ടുകൾ, അക്രമ രാഷ്ട്രീയം, ഈ വിഷയങ്ങളെല്ലാം തന്നെയും ഇതിനകത്ത് ഉൾക്കൊള്ളുന്ന പല വിഷയങ്ങളെല്ലാം ചേർന്നായിരിക്കും ഓരോ വോട്ടറെയും അവരുടെ അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തിക്കുക എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കേരളത്തിൽ രാജീവ്, നമുക്ക് തുടങ്ങാം. ഇത് ഈ വിഷയങ്ങൾക്കപ്പുറത്തുള്ള കാര്യങ്ങൾ കൂടെ ഉണ്ടാകും ഒരു പക്ഷേ ഇവയായിരിക്കും ഏറ്റവും പ്രധാനമായും കേരളത്തിലെ വോട്ടർമാർ കണക്കിലെടുക്കുക എന്ന് വേണം കാണാൻ, അല്ലേ?
തീർച്ചയായും രാഷ്ട്രീയമായി ഇത് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ സഹായകമാവുന്ന അല്ലെങ്കിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ് സനീഷ് പറഞ്ഞത്. പക്ഷേ ഇതിനപ്പുറം വോട്ട് ചെയ്യാൻ പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ചില ഘടകങ്ങൾ കൂടിയുണ്ട്. അതൊരു പക്ഷേ നാളെ മഴ പെയ്യുമോ, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി കൊടുത്തത്, ഇങ്ങനെയുള്ള പല പല ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇപ്പോൾ വോട്ടർമാരെ സ്വാധീനിക്കാൻ, അതായത് ഇതിപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, മഴയുടെയും അതുപോലെ തന്നെ അവധിയുടെയും കാര്യം, വോട്ട് ചെയ്യാൻ പോണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലാണ് സ്വാധീനിക്കുക. പക്ഷേ അത് എങ്ങനെയുള്ള വോട്ടർമാരെ, ആർക്കുള്ള വോട്ടാണ് നഷ്ടപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായിരിക്കും. ഏതായാലും സനീഷ് പറഞ്ഞതൊക്കെ തന്നെയാണ് കേരളത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കുന്ന രാഷ്ട്രീയമായി
അതിൽ രാജീവ്, നാളെ അവധിയില്ല എന്നുള്ളതാണ് അതിലൊരു പ്രധാനമായ ഒരു കാര്യം. രണ്ടാമത്, ഈ പറഞ്ഞതിനകത്ത് ന്യൂനപക്ഷം ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ വോട്ടർമാരെ സ്വാധീനിച്ച വിഷയങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞതിൽ. അതിൽ പുതിയതായി വരുന്ന ഒരു വിഷയം, അത് കഴിഞ്ഞ തവണ ഇല്ലാതിരുന്ന പുതിയ വരുന്ന വിഷയം, അത് രാഹുൽ ഗാന്ധിയാണ്. കഴിഞ്ഞ തവണ വരെയും നരേന്ദ്രമോദി കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു, നരേന്ദ്രമോദി ഫാക്ടർ ഉണ്ടായിരുന്നു. ആ നരേന്ദ്രമോദി ഫാക്ടർ കേരളത്തിൽ കാര്യമായ ഒരു ചലനം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടത്. രണ്ട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്താൻ പറ്റി എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ കാര്യമായൊരു ചലനം നരേന്ദ്രമോദി ഫാക്ടർ ഉണ്ടാക്കിയില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ഫാക്ടർ ഇത്തവണ പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി കേരളത്തിലൊന്ന് മത്സരിക്കുന്നു. ഒന്ന്, രണ്ട്, 2014-നേക്കാൾ രാഹുൽ ഗാന്ധി ഒരു മികച്ച നേതാവായി മാറുന്നു എന്നുള്ള ചില സാഹചര്യങ്ങൾ അദ്ദേഹം കാണിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഫാക്ടർ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, അതാണ് ഒരു പുതിയ ഫാക്ടറായിട്ട് ഇത്തവണ കേരളത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധ്യത.
രാജീവ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ വെക്കുന്ന ഈ വിഷയങ്ങൾക്കപ്പുറത്ത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ, എന്ന് വെച്ചാൽ ഈ പരസ്യമായ പ്രചാരണം അവസാനിച്ചതിന് ശേഷമുള്ള ആളുകളെ നേർക്കുനേർ കണ്ടുള്ള സംസാരങ്ങളിലെ വിഷയങ്ങളടക്കമുള്ളവ സ്വാധീനിക്കുക, ചെറിയ ചില ദൃശ്യങ്ങളും ചിത്രങ്ങളാലും സ്വാധീനിക്കപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള നിരവധിയായുള്ള കാരണങ്ങളുണ്ടാകും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ 10 വിഷയങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തതിൽ ഒരു
ഈ അപവാദ പ്രചരണം, അതുപോലെ തന്നെ വ്യക്തിഹത്യ നടത്തൽ, സ്ഥാനാർത്ഥികളെ വ്യക്തിഹത്യ നടത്തൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വ്യക്തിഹത്യ നടത്തൽ, ഇത് പ്രധാനമായും നടക്കുന്ന ഈ നിശബ്ദ പ്രചരണത്തിന്റെ
അതെ
അതെ,
മണിക്കൂറുകളിലാണ്. അത് ഇന്ന്
അതെ, പ്രത്യേകിച്ചും
നാളെയും
വൈകുന്നേരം 6 മണി തുടങ്ങി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ വരെയുള്ള സമയത്താണ് ലഘുലേഖകൾ വിതരണം ചെയ്യുക, അല്ലെങ്കിൽ ഈ ആളിനെ കുറിച്ച് ഉള്ള, അല്ലെങ്കിൽ എക്സ് എന്ന് പറയുന്ന കാൻഡിഡേറ്റിനെ കുറിച്ചുള്ള മോശമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഈ നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകൾ.
വ്യക്തിപരമായിട്ടുള്ളത്. അതെ അതെ, അതായത് നമ്മളിത് ചർച്ച ചെയ്തതിന് ശേഷമുള്ള സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനകത്ത് വരാത്ത കാര്യങ്ങൾ കൂടെ ഉണ്ടാകും. പക്ഷേ നാളെ ഇപ്പോൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു പോകുന്ന വോട്ടർമാർ അവരുടെ മനസ്സിനകത്ത് നമ്മൾ ഈ പറഞ്ഞ 10 വിഷയങ്ങളും ഉറപ്പായിട്ടും ഉണ്ടാകും.
അതുപോലെ തന്നെ.
ഈ പറഞ്ഞ 10 വിഷയങ്ങളുടെയും ഏറ്റക്കുറച്ചിലുകൾ കൂടെ നിർണ്ണയിച്ച ഒരു വോട്ടറായിരിക്കും, ഒരു വ്യക്തിയായിരിക്കും അയാളുടെ വോട്ട് ചെയ്യാനായിട്ട് അന്തിമമായിട്ട് ബൂത്തുകളിലേക്ക് പോവുക. അതുകൊണ്ട് ഇതിൻ്റെ ഒരു സമഗ്ര ചിത്രമായിട്ട് എടുക്കാം നമ്മൾ.